ഹലോ, ഫെബ്രുവരി 3-ാം തീയതി ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോളുടെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാൻ ഇത്തിരി വൈകിപ്പോയതാണ് കേട്ടോ. അങ്ങനെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. പുന്നാമ്പറമ്പിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ താലികെട്ട്. അതേപോലെ അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു സദ്യ. അങ്ങനെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും കല്യാണപ്പെണ്ണിനെയും കൂട്ടിയിട്ട് ഇതാ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറേ ഫോട്ടോസും അതേപോലെ കുറേ വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഫാമിലി ഇതാ വീഡിയോയിലും അതേപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ കല്യാണ പെണ്ണിൻ്റെ പേര് മീന എന്നാണ്. അതേപോലെ കല്യാണച്ചക്കൻ്റെ പേര് അനൂപ് എന്നാണ്. ഇപ്പോൾ കോഴിക്കോടാണ് കേട്ടോ കല്യാണച്ചക്കൻ്റെ വീട്. അതേപോലെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ ചെന്നൈയിലാണ്, അവിടെ ഒരു ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നമ്മുടെ നാട്ടിലല്ല താമസം, അവിടെ തന്നെയാണ് താമസം. ഇതാണ് കേട്ടോ ഏട്ടനും അതേപോലെ ഏടത്തിയമ്മയും. അങ്ങനെ അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നാട്ടിൽ വെച്ചിട്ട് തന്നെ ഒരു മലയാളിയെ കൊണ്ട് തന്നെ മകളെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ളത്. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും കോഴിക്കോട്ട് നിന്ന് ചെക്കനും കൂട്ടരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ സ്വീകരിക്കണം. അതിന് മുന്നേ ദാ ഏടത്തിയമ്മ പറ നിറയ്ക്കുകയാണ്. അപ്പോൾ രാവിലെ എല്ലാ കല്യാണ വീടുകളിലും നടക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു പാലക്കാട് സ്റ്റൈലിലുള്ള ഒരു അടിപൊളി കല്യാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ചെക്കനെയും കൂട്ടരെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിളക്കും താലം കിണ്ടി അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ പെണ്ണിൻ്റെ വീട്ടുകാരാണ് കേട്ടോ അതൊക്കെ ചെയ്യുക. ഇപ്പോൾ വല്യമ്മ, ചെറിയമ്മ, പിന്നെ അമ്മായി, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് കേട്ടോ ഇങ്ങനെയുള്ള വിളക്കും താലം കിണ്ടിയൊക്കെ പിടിക്കുക. അങ്ങനെ ദാ ഞാൻ താലം എടുത്തിട്ടുണ്ട്. അപ്പോൾ താലം എടുത്ത് നിൽക്കുമ്പോൾ ഒരു ഫോട്ടോ എടുത്തു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദാ മുമ്പിൽ നടക്കേണ്ടത് നിലവിളക്കാണ്. ബാക്കിയുള്ളവരിതാ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തുമ്പിക്കുട്ടിക്ക് താലെടുക്കണം പറഞ്ഞിട്ട് നല്ല വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഒറ്റയ്ക്ക് താലെടുക്കാറായിട്ടുമില്ല, അത് പിടിച്ചിട്ട് നടക്കാനും ആയിട്ടില്ല. അപ്പോൾ ഏട്ടൻ ദാ അവളുടെ കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് എത്തിയപ്പോൾ തന്നെ എല്ലാവരോടും വരി വരിക്കായി നിൽക്കാൻ പറഞ്ഞിട്ട് ദാ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്.
താലം.
ചെക്കനും കൂട്ടരും ഒരുപാട് നേരമായിട്ടുണ്ട് കേട്ടോ അവിടെ വന്നിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ അവരെ സ്വീകരിക്കാണ്ട് അവർക്ക് ഉള്ളിലേക്ക് വരാനും പറ്റില്ല. അപ്പോൾ വെയിലത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ട്. പെട്ടെന്ന് വരൂ, പെട്ടെന്ന് ചടങ്ങുകളൊക്കെ തീർത്തിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത്രയും ദൂരത്തുനിന്ന് വരില്ലേ, അപ്പോൾ ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ അവർ 5 മണിക്ക് അവിടെ നിന്ന് പോന്നതാണെന്നാണ് പറയണത്. അപ്പോൾ 10 മണിയാണല്ലോ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ അതിൻ്റെ വണ്ടിയിലിരുന്ന് യാത്രയൊക്കെ ചെയ്തിട്ടുള്ള ക്ഷീണമുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ നേരം വെയിലത്തൊന്നും നിൽക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ദാ പെണ്ണിൻ്റെ അമ്മ കിണ്ടിയിലെ വെള്ളം ചെക്കൻ്റെ കാലിലേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം അതാ ഞങ്ങൾ അരിയും പൂവൊക്കെ ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ചെക്കനെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തവണ തന്നെ അരിയും പൂവൊക്കെ ഇട്ട് നോക്കുമ്പോൾ ക്യാമറാമാൻ പറഞ്ഞു അത് ഞങ്ങൾക്ക് ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല, റെഡി ആയിട്ടില്ല, ഒന്നും കൂടി ഇടുമോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ വീണ്ടും ഞങ്ങൾ രണ്ടാം വട്ടം അരിയും പൂവൊക്കെ ഇടുകയാണ്. അങ്ങനെ ആ ഒരു ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ അവരെ സ്വീകരിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ താലികെട്ടിനുള്ള സമയമായിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാക്കിക്ക് വന്നോ.
ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിതാ താലം ഞങ്ങളിതാ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ തുമ്പിക്കുട്ടിക്ക് നേരത്തെ താലമൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ താലം ഒന്ന് തരുമോ, എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചത്. അങ്ങനെ ഇതാ ഒന്നും നോക്കിയില്ല, തുമ്പിക്കുട്ടിയുടെ കയ്യിൽ ഇതാ ഒരു താലം എടുത്ത് കൊടുത്തിട്ട് അവളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത് കണ്ടപ്പോഴേക്കാണ് കേട്ടോ ചേച്ചിമാർ 3 പേരും എന്നാൽ ഞങ്ങൾക്കും വേണം, ഞങ്ങളുടെയും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തരുമോ പറഞ്ഞിട്ട് വീണ്ടും അവർ താലം കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഇവിടെ കുറേ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ കല്യാണ ചെക്കൻ മണ്ഡപത്തിലോട്ട് കയറിയിട്ട് ദാ 3 തവണ വലം വയ്ക്കുകയാണ്. അതിനുശേഷം ദാ കല്യാണ പെണ്ണും മണ്ഡപത്തിലേക്ക് കയറിയിട്ടുണ്ട്. 3 തവണ ദാ വലം വയ്ക്കുകയാണ്. അതിനുശേഷം ദാ തൊഴുത് ഇനിയിപ്പോൾ താലികെട്ടിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസും അതേപോലെ ആ ഒരു നമ്മുടെ പാലക്കാടൻ ചടങ്ങുകളൊക്കെ ഒന്ന് കാണാം അല്ലേ.
ഓക്കെ, നോക്കി ഫേസ് നോക്കി. ഓക്കെ, റെഡി, ഓക്കെ, റെഡി.
കൈ എത്തട്ടില്ല. ഇടലിട്ടെ ഇടലിട്ടെ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ അവരമ്പലം ഒന്ന് പ്രദക്ഷിണം വയ്ക്കുകയാണ്. അതിനുശേഷം ഇതാ അവരുടെ പല വിധത്തിലുള്ള കുറേ ഫോട്ടോസുകളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. താലികെട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്പലത്തിലൊരു മനുഷ്യൻ്റെ കുട്ടിയില്ല കേട്ടോ. എല്ലാവരും നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ദാ ഞാനും ഏട്ടനും കൂടി ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ വേഗം പോയിട്ട് ഞാനും ഏട്ടനും ഓരോ ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. ഇനിയിപ്പോൾ ദാ ചെക്കനും പെണ്ണും അമ്പലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദാ ഓഡിറ്റോറിയത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയൊരു ചടങ്ങും കൂടി ഉണ്ട് കേട്ടോ, പാല് കൊടുക്കുക എന്നുള്ളത്. ചിലയിടത്ത് പായസമാവും, അതേപോലെ പഴം കൊടുക്കും. ഞങ്ങളുടെ ഇവിടെ പാലാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ അതാ പാല് രണ്ട് പേർക്കും ദാ 3 തവണ വായിലിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് പഴയ ചടങ്ങാണ് കേട്ടോ. ഇപ്പോഴും എല്ലായിടത്തും ഇങ്ങനെയുള്ള ചടങ്ങുകളുണ്ടോയെന്നറിയില്ല. അങ്ങനെ സ്റ്റേജിലിവിടെ ഗംഭീര ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ അപ്പുറത്ത് ഗംഭീര സദ്യ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സ്റ്റേജിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊന്നും ആരുമില്ല. കാരണം എല്ലാവരും സദ്യ കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. കാരണം കോഴിക്കോട്ടുനിന്ന് അത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, അപ്പോൾ അവർക്ക് നല്ല ക്ഷീണവും അതേപോലെ നല്ല വിശപ്പൊക്കെ ഉണ്ടാവും. അങ്ങനെ ഫസ്റ്റ് ചെക്കൻ വീട്ടുകാരാണ് സദ്യ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ആയപ്പോഴാണ് കേട്ടോ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാനിരുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ചേച്ചിയുടെയും വല്യച്ഛൻ്റെയും കൂടെ തുമ്പിക്കുട്ടിയും സദ്യ കഴിക്കാൻ കയറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ലാസ്റ്റ് പന്തിയായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. നല്ല അടിപൊളി സദ്യയായിരുന്നു. അതേപോലെ കോഴിക്കോട് നിന്ന് വന്നവർക്കും നമ്മുടെ പാലക്കാടൻ സദ്യ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചടങ്ങുകളെല്ലാം അവസാനിച്ചു. ഇനിയിപ്പോൾ ദാ ചെക്കനും പെണ്ണും കൂടി ചെക്കൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ആ പോണ സമയത്തുള്ള സീനാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. അങ്ങനെ ദാ മീന നല്ല കരച്ചിലാണ്. അപ്പോൾ ആർക്കായാലും ഈ ഒരു സമയത്ത് കരച്ചിൽ വരുമല്ലേ, കരഞ്ഞു പോകൂല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കല്യാണത്തിൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.